അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. M D R D മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെയധികം ബുദ്ധിമുട്ട് പ്രയാസത്തിൻ്റെ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വർഷത്തിലെ ചെറിയ പെരുന്നാൾ സമാഗതമായി കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പുറത്തുപോയി ജമാഅത്തായി പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഇൻഷാ അല്ലാഹ് അതിന് വീട്ടിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചെറിയ പെരുന്നാൾ നിസ്കാരം എങ്ങനെ നിർവഹിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരം നിങ്ങൾക്ക് നൽകാം എന്ന് കരുതിയാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കേൾക്കാൻ ശ്രദ്ധിക്കുക. അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും കുടുംബക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ഷാഫി മദ്ഹബ് പ്രകാരം പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. എന്നാൽ ഒറ്റക്കും നിസ്കരിക്കാവുന്നതാണ്. പ്രധാനമായും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നിയ്യത്താണ് ആദ്യം ചെയ്യേണ്ടത്. സുന്നത്തായ ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇത് ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴാണ് ഇങ്ങനെ നിയ്യത്ത് ചെയ്യേണ്ടത്. നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ജമാഅത്തായി നിസ്കരിക്കുന്നു എന്നുകൂടെ കൂട്ടിച്ചേർക്കുക ഇമാമോട് കൂടെ. അതായത് സുന്നത്തായ ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അതെല്ലാം മഅ്മൂമായിട്ടാണെന്നുണ്ടെങ്കിൽ മഅ്മൂമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ മഅ്മൂമായിട്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തിൽ ചേർക്കുക. ശേഷം ഏഴ് പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലണം. ചുമലിന് നേരെ കൈ ഉയർത്തിക്കൊണ്ട് സാധാരണ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് പോലെ തന്നെ തക്ബീർ ചൊല്ലുക. ഏഴ് തക്ബീറാണ് ആദ്യത്തെ റക്അത്തിൽ ആദ്യത്തെ റക്അത്തിലുള്ളത്. രണ്ട് തക്ബീറുകൾക്കിടയിൽ ഫസ്റ്റ് അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി തക്ബീർ കെട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ തക്ബീർ ചൊല്ലുക.
ഇങ്ങനെ ഓരോ തക്ബീർ, ഈ ഏഴ് തക്ബീർ ഉണ്ടാവും. ഓരോ തക്ബീർ കഴിഞ്ഞ ഉടനെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക. ചൊല്ലൽ സുന്നത്താണ്. ഈ തക്ബീർ മറന്നുപോയാൽ നിസ്കാരത്തിന് യാതൊരു കുഴപ്പം ഒന്നും സംഭവിക്കുകയൊന്നുമില്ല. ഈ ദിക്ർ ചൊല്ലാൻ നമ്മൾ മറന്നുപോയാൽ അതിൻ്റെ പേരിൽ സഹവിൻ്റെ സുജൂദ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ മടങ്ങി വന്നാൽ നിസ്കാരത്തിന് ഭംഗം വരികയുമില്ല. ആദ്യ റക്കായത്തിൽ തക്ബീർ മറന്നാൽ അതുകൂടി രണ്ടാമത്തെ റക്കായത്തിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ട ആവശ്യം ഇല്ല. ഈ പ്രത്യേകമായ ഏഴ് തക്ബീർ ഇമാമിനെ പോലെ തന്നെ മഅ്മൂമും ഉറക്കെ പറയൽ സുന്നത്താണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, മറ്റ് തക്ബീർ അതുപോലെ സലാം വീട്ടൽ ഇതൊന്നും മഅ്മൂമ് ഉറക്കെ പറയരുത്. ബാക്കിൽ നിൽക്കുന്നവർ ഇമാമിനേക്കാൾ ഉറക്കെ പറയാൻ പാടില്ല. ഈ ഏഴ് തക്ബീറിന് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതണം. രണ്ടാം റക്കായത്തിലേക്ക് വന്നാൽ ഉടനെ അഞ്ച് പ്രാവശ്യം പ്രാവശ്യം മേൽ പറഞ്ഞ പോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന ദിക്റും അഞ്ച് തക്ബീറും, ഈ അഞ്ച് തക്ബീർ ഓരോ തക്ബീർ കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ആ ദിക്ർ ചൊല്ലുക. മുകളിൽ പറഞ്ഞ പോലെ തന്നെ കൈ ഉയർത്തി തക്ബീർ ചൊല്ലണം. അത് കഴിഞ്ഞ് ഫാത്തിഹയും സൂറത്തും ഓതി നിസ്കാരം പൂർത്തിയാക്കണം. ഇങ്ങനെയാണ് രണ്ട് റക്അത്ത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം വരുന്നത്. മറ്റുള്ള നമ്മളെ ഇഅ്തിദാലിലും സുജൂദിലും മറ്റുള്ളതൊക്കെ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ഫർള് നിസ്കാരങ്ങൾ ചെയ്യാറുള്ളത് പോലെ തന്നെ കൃത്യമായി ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ ഉടനെ അഞ്ച് പ്രാവശ്യം മേൽ പറഞ്ഞ പോലെ മുകളിൽ പറഞ്ഞ പോലെ തന്നെ തക്ബീർ കെട്ടുക. ഈ ഓരോ തക്ബീറിന് ശേഷവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ശേഷം ഫാത്തിഹയും സൂറത്തും ഓതി നിസ്കാരം സലാം വീട്ടി നമ്മൾ പൂർത്തിയാക്കണം. പിന്നീടാണ് ഖുതുബ വരുന്നത്. മറ്റുള്ള ജുമുഅ നിസ്കാരങ്ങളെ പോലെ വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിക്കുന്നത് പോലെ ആദ്യം ഖുതുബ ഉണ്ടാവില്ല. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആണ് ഖുതുബ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഖുതുബയുടെ ഒരു ചെറിയ വിവരണം ഇൻഷാ അല്ലാഹ് കമ്മ്യൂണിറ്റി ടാബിൽ കൊടുക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ളവരൊക്കെ ഖുതുബ നിർവഹിക്കാൻ കഴിയുന്നവരൊക്കെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അവർ കമ്മ്യൂണിറ്റി ടാബിൽ വന്നാൽ നമ്പർ അടിസ്ഥാനത്തിലിട്ട് ഞാൻ വെക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്തിട്ട് അത് നോക്കി പറഞ്ഞാൽ, മൊബൈലിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി ഖുതുബ, പ്രശ്നമൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അതുപോലെ തന്നെ റമളാനിനെ നമ്മൾ റമളാൻ വിട പറയുകയാണ്. അപ്പോൾ സലാം ഒക്കെ പറഞ്ഞുകൊണ്ട് റമളാനിനെ നമ്മൾ വിട ചൊല്ലി പറഞ്ഞയക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ.